ാണ് നിങ്ങൾ പരിചയപ്പെടുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു വീടാണ് കാരണം ഒരു കുടുംബത്തിന് ഒരു ബുദ്ധിമുട്ടും നല്ല സൗകര്യത്തോട് ജീവിക്കാൻ എന്നുള്ള എല്ലാ വരുമാനവും കിട്ടുന്ന ഒരു വീട് കാരണം വേറെ പണിക്കുമ്പോൾ വേണ്ട ഈ പറമ്പിൽ നിന്നുള്ള ജാതി പിറക്കി വിട്ടേനുണ്ടെങ്കിൽ അടിപൊളിയായിട്ട് വെയ്ക്കാം പിന്നെ ഇഷ്ടംപോലെ കുരുമുളക് കുരുമുളകൊക്കെ കാഴ്ച ഇടങ്ങനെ കണ്ടിട്ട് കൊതിയായിട്ട് വെയ്യാം ഞാൻ കാണിച്ചു തരാട്ടെ എന്തൂരം അറിയാം കുരുമുളക് അല്ല ഈ ഫ്രണ്ടീന്ന് തുടങ്ങി ബാക്ക് ബാക്കാൻ വരെ ഉണ്ട് കുരുമുളകും ജാതി കൊക്കോം അതായത് ഇവിടെ ജാതിലൊക്കെ വല്ല ഇപ്പം തന്നെ കാണോട്ടോ എല്ലാം അത് ഇപ്പൊ ജാതിര സീസൺ കഴിഞ്ഞു കാരണം ഇതിന്റെ ഫോട്ടോ ഞാൻ ചോദിച്ചിട്ട് ഒന്ന് ഉണ്ടായി കിലങ്ങനെ ഫോട്ടോ കിട്ടിയില്ലായിരുന്നു തെങ്ങ് പറമ്പക്കെന്ന് വെച്ചിരുന്നെങ്കിൽ നീറ്റ് ആൻഡ് ക്ലീൻ ആണ് ഈ വീടിന്റെ ഓണർ ഇവിടുന്ന് സ്ഥലം മാറി പോണത് കാരണം മാത്രം ഈ വീട് വിൽക്കണേ കണ്ട ജാതിയുടെ ഒക്കെ വലുപ്പം കണ്ട എല്ലാനും ഒരേ ടൈപ്പിലുള്ളത് അത് മറച്ചു കായ്ക്കണത് ആ വീട്ടുകാരൻ തന്നെ പറഞ്ഞു ഒരു മൂന്നാലഞ്ചു പേരുള്ള ഒരു കുടുംബത്തിന് അല്ല അന്തസ്സായിട്ട് ജീവിക്കണമെങ്കിൽ ഇവിടുത്തെ ജാതിക്കുരു മാത്രം പിറക്കി കിട്ടാ മതിയാണ് ഈ കാണുന്നത് ഒരു മുപ്പത്തയ്യായിരം ലിറ്റർ വെള്ളുന്ന മഴ വെള്ള ടാങ്ങാണ് ഇത് കൂടാണ്ട് താഴത്ത് വറ്റാത്ത കിണറുണ്ട് ണ്ട് പക്ഷേണ്ടല്ലോ ഇതിന്റെ വിലയാണ് ഏറ്റവും വലിയ പ്രത്യേകത ഉര് ഞാൻ വിചാരിച്ച ഇതിന്റെ നല്ലൊരു വില ചോദിക്കുന്നു ഇതിന്റെ നമ്മൾ ഉദ്ദേശിക്കുന്നതിന്റെ ഒരു മൂന്നിലൊന്നുമൂലം ചോദിക്കണെന്നുള്ളത് എല്ലായിടത്തും എല്ലാവടത്തും കുരുമുളകാണ് അത് ഇഷ്ടം പോലെ കാഴ്ച ഞാൻ സൂം ചെയ്ത് കാണിച്ചുണ്ട എല്ലടത്തും കുരുമുളക് കാഴ്ച ഇറങ്ങുക അവിടെ നെയ്യ് വെട്ടടിക്കണ്ട് ഇനി കുരുമുളകാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്തിരി കുളം വലിപ്പോലുള്ളു ഇഷ്ടം പോലെ ഉണ്ട് അതേ കൂട്ടന്നെ ജാതി കൊക്കോ ഏർ പിന്നെന്തിനാണ് തെങ് കുരുമുളകും ഞാൻ പറഞ്ഞല്ലേ ഇതിന്റെ ഫുൾ ഡീറ്റെയിൽ ഞാൻ ഈ വീഡിയോ തന്നെ പറയുന്നുണ്ട് അപ്പൊ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണാം കാരണം ഈ പറമ്പിൽ എന്തൊക്കെ ഉണ്ടെന്ന് ഒരു സ്ഥലവും മിച്ചമില്ല അതുപോലെ പിന്നെ തൊഴുത്തുണ്ട് ഒരുപാട് ഐറ്റംസാണ് ഇവ ഉണ്ടാകത്തുള്ളത് അതിൻ്റെ ഈ പറമ്പിലുള്ളത് പിന്നെ വീടിന്റെ ഫ്രണ്ടില് കാർ പോർച്ചുണ്ട് അല്ലാണ്ട് തന്നെ ഒരു അഞ്ചെട്ടുവണ്ടി പറക്കാനുള്ള സൗകര്യം വേറെ ഉണ്ട് അങ്ങനെ എല്ലാ സെറ്റപ്പുള്ള ഒരു കുടുംബത്തിന് ഒരു കാര്യത്തിനും വേറെ ജോലിക്ക് കൊണ്ടുവരില്ല അത്രയും വരുമാനം പറമ്പിൽ നിന്ന് തന്നെ ഇട്ട് ഈ വീട്ടുകാരനാണെങ്കി ഇത് കൊടുക്കണം എന്നൊരു ആഗ്രഹ പക്ഷെ ഉള്ളിക്ക് പിന്നെ പോകാണ്ടിരിക്കാൻ പറ്റൂല ഇതൊക്കെ വെറുതെ വാങ്ങിച്ചിട്ടല്ലേ ഇപ്പൊ ഇതൊന്നു താമസിക്കാൻ വേണ്ടി വാങ്ങിച്ചിട്ടുള്ള ഒരു പണിക്കണ്ട കുരുമുളക് ഉണ്ടാക്കി കിടക്കണോ ഇഷ്ടംപോലെ കുരുമുള ഉണ്ടാക്കി കിടക്കണ അത് എനിക്ക് തോന്ന ഇതൊക്കെ മൊത്തം പറിച്ചുണ്ടെങ്കിൽ ഒരുപാട് ഉണ്ടാവുന്നുണ്ട് പിന്നെ കൊക്കോക്കെ ഇവിടെ കൂട്ടിയിട്ടുണ്ട് അതാ കൊക്കോക്കെ പറിച്ചു കൂട്ടിട്ടിരിക്കണ കൊക്കോന്റെ ഒരു സീസൺ കഴിഞ്ഞു എന്നിട്ട് ബാക്കിയുള്ളാണ് ഈ പറിച്ചുകൊണ്ടിരിക്കുന്നത് അത് പിന്നെ തേതോട്ടപ്പുറത്ത് മീൻകുളം ഉണ്ട് ഇതിനകത്ത് ഇപ്പൊ സിലോപ്പീൻ കിടക്കണം വേണ്ട മീൻ കിടക്കണ അത് വീട്ടിലുള്ള കറിക്കുളം മീൻ വരെയും പുറത്തു പോയി വാങ്ങിക്കണ്ട അത്യാവശ്യം നല്ല വലിപ്പുള്ള കുളം അങ്ങനെ എല്ലാ സെറ്റപ്പും ഉണ്ടെന്നുള്ള വേണ്ടത് കുരുമുളക് കിടക്കണ മറച്ചാണ് നമുക്ക് കയ്യെത്തിച്ച് കഴിക്കാം കാരണം ഇതിങ്ങനെ ഇടിച്ചിടിച്ചിട്ടേങ്ങാറുണ്ടല്ലോ അത് ഹൈറ്റിലോട്ട് പോയിട്ടില്ല പിന്നെ ജാതിരേഖ വലിപ്പം കണ്ടില്ലേ എല്ലാം അങ്ങനെ നല്ല വരുമാനമുള്ളൊരു പറമ്പ് അങ്ങനൊക്കെ ഉള്ളത് ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഈ വീഡിയോ അതുപോലെ തന്നെ ഇപ്പൊ വെളിയിലൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഇത് വാങ്ങിച്ചിട്ട് നല്ലൊരു വരുമാനവുമാണ് വെക്കേഷൻ ഉണ്ടെങ്കിൽ വരുമ്പോ താമസിക്കുകയും ചെയ്യാം കാരണം ഒരു ജോലിക്കാരനെ നിർത്തിയാൽ മതി അയാൾക്കെ ശമ്പളം കഴിച്ച് പിന്നെയും വേണ്ട ഒരുപാട് ബാലൻസ് കാരണം ഒരു ജോലിക്കാരെ നിർത്തിക്കണ്ടെങ്കിൽ എന്ത് കൊടുക്കേണ്ടി വരും അങ്ങനെ താമസിക്കാൻ വേണ്ടി അടിപൊളി ഒരു വീടുണ്ട് പിന്നെ ബാക്കിൽ വേറെ തൊഴുത്തും റൂമൊക്കെ ആയിട്ട് വേറെയുണ്ട് ഒരു ജോലിക്കാരെ നിർത്തിയാലും കണ്ടോ ഇവിടെ എത്ര വണ്ടി വേണമെങ്കിലും പാർക്ക് ചെയ്യണ്ട ഈ കാണുന്ന കമ്പ് കുരുമുളകും ജാതി മാത്രം അത് ഞാൻ പറഞ്ഞു ഒരു കുടുംബത്തിന്റെ അല്ല അടിപൊളിയായിട്ട് ജീവിക്കാനുള്ള എല്ലാ സെറ്റപ്പും ഉണ്ടെന്ന് പറഞ്ഞത് അല്ല ണ്ടാ എല്ലടത്തും ഒരു സ്ഥലം പോലും ഇവിടെ ബേസ് ടി നീ കാർപോർ ചെയ്യും അല്ലാണ്ട് എന്റെ ഫ്രണ്ടില് ആവശ്യത്തിന് ഇടാ പിന്നെ ഇവിടത്തെ ലൊക്കേഷൻ ലൊക്കേഷൻ ആണ് ഏറ്റവും ടോപ്പ് ഇത് നമ്മുടെ ഈ ചെറുതോണി ഇല്ല ചെറുതോണി അതായത് നമ്മുടെ ഇടുക്കി അണക്കിട്ടിന്റെ അടുത്ത് എന്നിട്ട് പ്രളയ കാര്യങ്ങളൊന്നും ആയിക്കോട്ടെ പള്ളി ഈ പോപ്പട്ട് രണ്ട് സൈഡിൻ്റെ റോഡാണ് ചെറുതോണി ഇടുക്കി അടക്കെട്ടിന്റെ അടുത്ത് ഏഹ് ചെറുതോണി കഴിഞ്ഞിട്ടടുത്ത ഇത് തടിയമ്പാടെന്നു പറയും തടിയമ്പാട് തടിയമ്പാടാണ് ഈ സ്ഥലം അതായത് ഒരു വെള്ള പ്രശ്നം ഇപ്പൊ ഇടുക്കി അടക്കെട്ട് കുട്ടിയെന്ന് പറഞ്ഞാലും ഈ ഭാഗത്തോട്ട് ഒഴിവില്ല അതേ കൊടുത്തൊരു സ്ഥലമാണ് ഈ ഇത് ബാക്കാണ് അതിൻ്റെ ഈ സ്ഥലം കാരണം നമ്മ പിന്നെ ബാക്കിലോട്ട് പോകണം അപ്പൊ അദ്ദേഹം എടുത്തൊള്ളു വേണ്ട ഈ റോഡിൽ നിന്ന് പോയാൽ വേണ്ട കൊക്കോം കാര്യങ്ങളൊക്കെ ഈ എൻഡിലേക്ക് നിൽക്കണത് പിന്നെ ഒരു പത്ത് അമ്പത് റബർ ഉണ്ട് ഒന്നും വെട്ടണില്ല കേട്ടോ ഈ കൊക്കോന്റെയും കുരുമുളകന്റെ ഒക്കെ ഇത് ഇവരെടുക്കുന്നുണ്ട് പിന്നെ ഈ വീടിന്റെ വില പറയാം അതായത് ഒരു സെന്റിന് ഒരു ലക്ഷം രൂപ സംതിങ് കാരണം മൊത്തം ഒരേക്കറ് നാപ്പത്തെട്ടേ മുക്കാൽ സെന്റ് സ്ഥലമുണ്ട് ഒരേക്കറ് നാപ്പത്തെട്ടേ മുക്കാൽ ഈ ഇത്രയും സ്ഥലത്തിനും ഈ വീടിനും കൂടി ഇവർ ചോദിക്കണ വില എന്ന് വെച്ച് ഒരു കോടി അറുപത്തഞ്ചു ലക്ഷം രൂപയാണ് അതും നെഗോഷ്യപ്പിലാണ് കേട്ട മനസിലെ അപ്പൊ നമ്മളൊരു ഇപ്പൊ സാധാരണ പത്ത് സെന്റ് സ്ഥലവും വീടൊക്കെ വാങ്ങിക്കുകയാണ് ഇപ്പൊ ഒരു കോടി രൂപയും മേലാണ് ഞാൻ തന്നെ ഇട്ടിട്ടുണ്ട് ഒന്നര കോടി രൂപയും ഒന്നേ മുക്കാൽ കോടി രൂപയൊക്കെ വീട് ഇത് ഒന്നര ഏക്കറോളം സ്ഥലവും വീടും കൂടി ചോദിക്കുന്നതല്ലെങ്കിൽ ഈ പെരുന്നോട്ട് ഒന്നേ അറുപത്തഞ്ചേ ഉള്ളു അതിന്റെ നെഗോഷ്യബിളാണ് അത് വീടിന്റെ ഓണറോട്ട് നേരിട്ട് സംസാരിക്കുക ഇവിടെ നിന്നുള്ള ലൊക്കേഷൻ തന്നെ ഏറ്റവും ലാസ്റ്റ് ലാസ്റ്റിയാണ് ചേരേട്ട കാരണം ഇവിടെ ഈസിൽ ആവശ്യമില്ല അത്ര കൂളിങ്ങാണ് കാരണം ഇടുക്കി അവിടെ പൊക്കപ്രദേശം അല്ലെ ഇതൊക്കെ റബ്ബറാണ് വെട്ടനിലും ഇവിടെ കിണറും മോട്ടറിന്റെ ഇതൊക്കെ വെച്ചേക്കുന്നത് അവിടെ തന്നെ ഇട്ട് കൂടിയതിനാണ് ഞാൻ തൊട്ടപ്പുറത്തേക്കും കാണിച്ചെട്ടിട്ട് കൂടി അങ്ങനെ ഉണ്ടാ ഇത് കിണർ ഇവിടെ മോട്ടർ ഇടുപ്പുണ്ട് ഇതില് അടിച്ച് മുകളിലോട്ട് കയറ്റാം എല്ലാ സെറ്റപ്പും ഉണ്ടെന്നുള്ളത് പറമ്പക്കാല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് എന്നെ സൂക്ഷിച്ചതിനാണ് ഇതാ കിണറ് ഇനി നമുക്ക് ഇതിന്റെ ഉള്ളിൽ കൂടി അങ്ങനെ നടക്കാം ഇതിന്റെ ഉള്ളി നടക്കുമ്പോ കാട്ടി കൂടി പോലൊരു ഫീലിംഗ് ആണെന്നുള്ളത് ഏപെട്ട നോക്കിട്ട് നല്ല ചെപ്പാണ് പിന്നെ കുറച്ച് കാപ്പിയും കാര്യങ്ങളൊക്കെ ഇണ്ടത് അതായത് വീടിന്റെ ഓണറാണ് മുന്നേ പോണത് കാന്താരിയൊക്കെ നിക്കണോ ഇന്ദൂരെ കാന്താരി നിക്കണെന്ന് പറയുവോ കാന്താരിയുടെ ഒക്കെ വില എന്താണ് നമ്മളൊക്കെ ഇവിടെ കാന്താരി കാണാനും കൂടി ഇല്ല അതായത് കൊക്കോ സീസൺ കഴിഞ്ഞി ഇപ്പൊ മുന്നൂറ്റൊക്കെ ആയിട്ട് അവിടെ ആദ്യത്തെ അതിന്റെ ബാലൻസ് ഒക്കെ നിക്കുന്ന അതൊക്കെയാണ് പറിച്ചു കൂട്ടിയിട്ടേക്കണത് അതായത് ഈ മഴ ടൈമില്ല ജൂൺ ജൂണിലേക്കാണ് അതിന്റെ സീസൺ ടൈം എന്നാണ് പറഞ്ഞത് അന്നേരം ഇവിടെ ജാതിക്കെ നിറഞ്ഞു നിൽക്കുന്നവണവാണ് കാരണം മരത്തിന്റെ ഇല കാണാത്തോട്ട് ജാതിക്കുണ്ടായി കിടക്കുന്നവർ പറയണം കാരണം ഇവിടുത്തെ മണ്ണതാണ് ആ മണ്ണിന്റെ കളർ കണ്ടില്ലേ അതായത് ഇനി വീടിന്റെ അകം കാണാം നമുക്ക് അല്ല വീടിന്റെ അകത്തോട്ട് കയറുമ്പോ തന്നെ പഴയ വീടാണ്ട നിങ്ങൾ പുതിയ വീടാണെന്നൊന്നും പ്രതീക്ഷിക്കരുത് ക്രിസ്ത്യൻസിന്റെ വീടാണ് അടിപൊളി ലിവിങ്ങേരിയ കയറി വരുമ്പോ തന്നെ പിന്നെ ഈ വീടിന്റെ കംപ്ലീറ്റ് ജനലിംഗ് കഥകും ഫ്രണ്ട് ഒഴിച്ച് ഫ്രണ്ട് ഇതാണ് സ്റ്റീലിന്റെ ഡോറാണ് വെച്ചേക്കണ ബാക്കിയെല്ലാം ഈട്ടിയാണ് ഈ കാണുന്നതൊക്കെ കംപ്ലീറ്റ് ഈറ്റിയാണ് ഇത് പെയിന്റ് അടിച്ചിട്ടുണ്ടെന്നുള്ളു കാരണം ഇത് പേപ്പർ അടിച്ച് പോളിഷ് ചെയ്തിട്ട് ചെയ്യണമെങ്കിൽ അപ്പൊ നമുക്ക് ആശം കൊടുക്കേണ്ടി വരും ഇതിലുണ്ട് ഫസ്റ്റ് ബെഡ്റൂം ബെഡ്റൂമ് ലെങ് കാരണം പഴയ മോഡല് വീടുള്ളത് അത് അറ്റാച്ച്ഡ് ആണ് അതായത് ബാത്റൂമ് ഭിത്തിയിൽ ഒരു അലമാര ഇതെല്ലാരും ഈട്ടിയാണ് അല്ലാണ്ട് വേറെ മാരുമൊന്നുമല്ല അത് അതിന്റെയൊക്കെ തന്നെ നിങ്ങൾക്ക് നമ്മൾ ചെക്ക് ചെയ്ത് നോക്കാം അത്രയും സെറ്റപ്പ് ഉള്ള വീടാണ് ഈ ഒരു കോടി അറുപത്തഞ്ച് ലക്ഷം രൂപക്ക് അതാ ഇത് ഒരു ബെഡ്റൂം ഇനി ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് തന്നെ രണ്ടാമത്തെ ബെഡ്റൂം എല്ലാത്തിന്റെയും ഒരു സെറ്റപ്പ് നിങ്ങൾ വേണം അപ്പൊ ലൈക്ക് അടിക്കാൻ മറക്കരുത് ഞാൻ ആദ്യം പറയാൻ മറന്നുപോയി എന്താ രണ്ടാമത്തെ ബെഡ്റൂമാണ് ഈ വീടിന് മൊത്തം നാല് ബെഡ്റൂമാണ് ഉള്ളത് അത് നാല് നിങ്ങൾ മറ്റേ പുതിയ വീട്ടിലെ കൂട്ടൊന്നും പ്രതീക്ഷിക്കരുത് ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു അസെറ്റാണ് അതുപോലെ ഗൾഫിലും വിദേശത്തൊക്കെ ഉള്ളവർക്ക് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ വെക്കേഷൻ ടൈമിന് വന്നിട്ട് ഇടിക്കാൻ ഇവിടുന്ന് തേക്കടിക്കും മെങ്ങാട് പോകണമെങ്കിലും ദൂരക്കുറവാണ് ഇവിടെ എ സി വേണ്ട അടിപൊളിയായിട്ടൊന്ന് വെക്കേഷൻ ഉണ്ടായി താമസിക്കാനും എല്ലാ ഒരു വീട് കാരണം ഹൈ റേഞ്ചാണ് നല്ല സെറ്റപ്പിലുള്ളൊരു വീട് ഒരു ജോലിക്കാരെ നോക്കാൻ നിർത്തിക്കുന്ന മാസം ശമ്പളം കൊടുത്താലും ബാലൻസ് വെച്ച് ഉണ്ടാവും ഇത് ടി വി ഇവിടെ ടി വി ആണലും കാര്യങ്ങളൊക്കെ അതിന് വേണ്ടി കിടന്ന് കാണാൻ വേണ്ടി രണ്ട് കട്ടില് അത് ഇരുന്ന് കാണാനും കാലി കയറ്റി വെക്കാനും മേശ അങ്ങനെ വൺ സെറ്റപ്പിലാണ് ഇവിടെ എല്ലാം അറേഞ്ച് ചെയ്ത് ഇത് മൂന്നാമത്തെ ബെഡ്റൂം പഴയ വീടുകളിലുള്ള ബെഡ്റൂം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്തും കൂട്ട് പതിനഞ്ചും പതിമൂന്നും ഉണ്ടാവൂല ആ ഒരു സെറ്റപ്പിലുള്ള കിടന്നുറങ്ങാനുള്ള സൗകര്യത്തിനുള്ള ബെഡ്റൂമും കാര്യങ്ങളൊക്കെ ഇരിക്കുകയുള്ളു അപ്പൊ അത്രയൊക്കെ പ്രതീക്ഷിച്ചാൽ മതി പക്ഷെ പറമ്പിന്നുള്ള വരുമാനം പിന്നെ വീട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങക്ക് പൊളിച്ചു വേറെ കളിയാ കാരണം പണ്ട് പെടുന്നേക്കുന്ന വീടാണ് അതിൻ്റെതായ ഒരു ക്വാളിറ്റി ഉണ്ടാവും ഒരു കംപ്ലൈന്റും കാണിക്കാനുള്ള നാലാമത്തെ ബെഡ്റൂം ഞാൻ നാലാമത്തെ ബെഡ്റൂം എല്ലാരും ഫോർ കാര്യങ്ങളൊക്കെ ഇട്ട് നല്ല സെറ്റപ്പ് ആണ് സെറ്റപ്പാണ് അെഡ്റൂമിൽ ഇത്തിരി വലിപ്പക്കുറവുണ്ടെന്ന് മാത്രമേ ഉള്ളൂ വേറെ ഒരു കുഴപ്പവും ഇല്ല ഈ കാണുന്ന ഡോറുകൾ കംപ്ലീറ്റ് ഇല്ല യാത്ര ഞാൻ മറക്കാം കംപ്ലീറ്റ് ഈറ്റ് ചെയ്യണം പണ്ട് പണി വീടല്ലേ അപ്പൊ അന്ന് ഇതിനിക്കൊന്നും വലിയ പഞ്ഞും ഇല്ല ഇതിന്റെ ഡൈനിങ് ഹാളാണ് ഈ വരുന്നത് അല്ല അടിപൊളി ഒരു ഡൈനിങ് ഹാള് ഇനി തൊട്ടപ്പുറത്ത് തന്നെ കിച്ചൺ ഇവിടെ തീ കത്തിക്കാനുള്ളതും ഗ്യാസും കാര്യങ്ങളും എല്ലാം ഇവിടെ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട് അണ്ട് അത്യാവശ്യം നല്ല വലിപ്പുള്ള കിച്ചനാണ് പഴയ വീടുകളിലെ കിച്ചൻ എപ്പോഴും അടുക്കള എപ്പോഴും നല്ല വലുതായിരിക്കുള്ളൂ കാരണം പണ്ട് ഒത്തിരി ആൾക്കാരുള്ളല്ലേ വീടുകളിലൊക്കെ അപ്പൊ ആ ഒരു സെറ്റപ്പിലാണ് അത് ചെയ്തേക്കണം ഇതൊരു സ്റ്റോർ റൂം വരെ ഉപയോഗിക്കാൻ വേണ്ടി ചെയ്തേക്കണാണ് ഇപ്പൊ ഇവിടെ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടേ ഇട്ടേക്കന ഇനി ഇവിടെ നിന്ന് പുറത്തുവിടുന്നൊക്കെ ആണെങ്കിൽ ഇവിടെ ഒരു സർവെന്റ് ബാത്റൂമ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് ബാത്റൂമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നൊന്നര ബാത്റൂമുണ്ട ഭയങ്കര വലിപ്പമാണ് പിന്നെ ടൈലൊന്നും ഒട്ടിച്ചിട്ടില്ല പഴയ രീതിക്ക് ഇങ്ങനെ ഇങ്ങനെ കിടക്കണം വാഷിംഗ് മെഷീനും കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് ഇന്ത്യൻ ക്ലോസിറ്റ് ആണ് കാരണം ഇത് പുറത്തൊക്കെ മണിക്കായിരിക്കും കാര്യങ്ങൾക്കൊക്കെ വേണ്ടി സെറ്റ് ചെയ്തേക്കെന്നാണ് പറഞ്ഞത് അപ്പൊ ഇനി ഇവിടെ നിന്ന് ഇങ്ങോട്ട് പുറത്തുവിട്ടിരുന്നൊക്കെ ആയിട്ടുണ്ടെങ്കിൽ അതിന്റെ മീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് സൂക്ഷിച്ചേരേണ്ടെന്നൊക്കെ കാരണം ഇവിടുത്തെ ആൾക്കാർ വെറുതെ ഇരിക്കൂല എപ്പോഴും എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കും കാരണം നമ്മളെ ആൾക്കാരെ കൂടും എന്താ പറയുക പച്ചക്കറി മടിയന്മാരല്ല കാരണം ഇവരെപ്പോഴും എന്തെങ്കിലും കറ്റാർവാടൊക്കെ സേസ് കണ്ട നമ്മുടെയൊക്കെ ഇവിടെ കഴിഞ്ഞാൽ ഉണങ്ങിയിരിക്കും ഇത്രയും വലിപ്പുളകൊക്കെ ഇവിടെ നിന്നാണ് വന്നത് ശരിക്കും ഉണ്ട് കാരണം കുരുമുളകിന്റെ ഒക്കെ വലിപ്പം കണ്ടാ ഒരേ ഒടിയിലും കിടക്കണം കുരുമുളക് കണ്ട ഇത് മാത്രം മതി ഒരു കുടുംബത്തിന് അടിപൊളി അടിവെക്കണേ ഇപ്പൊ കുരുമുളകനൊക്കെ കിലോ ഉണ്ടാക്കണ്ട തിങ്ങനെ ഉണ്ടാക്കി കിടക്കണേ ഇത് കണ്ടിട്ട് എനിക്ക് എന്തോ എന്തോലെ വേണം നമ്മളുടെ വീട്ടിലും കുരുമുളകൊക്കെ ഉള്ളതാണ് പക്ഷെ ഇതുപോലെ ഉണ്ടായി കിടക്കാൻ ആദ്യമായിട്ടാണ് അപ്പൊ ഈ ചാനലുകൾക്ക് ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേ ഗുഡ് ബൈ